നമസ്കാരം. ജീവനക്കാരുടെ സമരം അവസാനിച്ചിട്ടും എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾ റദ്ദാക്കുന്നത് തുടരുകയാണ്. ഇതുമൂലം നിരവധി പ്രവാസികളാണ് ദുരിതത്തിലായിരിക്കുന്നത്. കൊച്ചി, കരിപ്പൂർ എന്നിവിടങ്ങളിൽ നിന്നും പുറപ്പെടേണ്ട വിമാനങ്ങളാണ് റദ്ദാക്കിയിരിക്കുന്നത്. കണ്ണൂരിൽ നിന്നും ഏഴ് നാൽപ്പത്തി അഞ്ചിന് റിയാദിലേക്ക് പുറപ്പെടേണ്ട വിമാനമാണ് ആദ്യം റദ്ദാക്കിയത്. ഒന്നേ ഇരുപതിന് പുറപ്പെടേണ്ട ജിദ്ദ വിമാനം വൈകുമെന്നും ഇപ്പോൾ അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്നും ഇന്നത്തെ അഞ്ച് സർവീസുകളും റദ്ദാക്കിയിട്ടുണ്ട്. ബഹ്റൈൻ, ദമാം, ഹൈദരാബാദ്, ബംഗളൂരു, കൽക്കട്ട സർവീസുകളാണ് റദ്ദാക്കിയത്. യാത്രക്കാരെയെല്ലാം വിവരം നേരത്തെ അറിയിച്ചിരുന്നുവെന്നാണ് എയർ ഇന്ത്യ അധികൃതർ പറയുന്നത്. കരിപ്പൂരിൽ നിന്നുള്ള ഒരു സർവീസും റദ്ദാക്കിയിട്ടുണ്ട്. എട്ട് ഇരുപത്തിയഞ്ചിന് പുറപ്പെടേണ്ട ദുബായ് വിമാനമാണ് റദ്ദാക്കിയിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അടിയന്തരമായി തിരിച്ചെത്തേണ്ട പ്രവാസികളെയാണ് സാരമായി ബാധിച്ചിരിക്കുന്നത്. മാത്രമല്ല, ദുബായിലേക്ക് ആദ്യമായി ജോലി തേടി പോകുന്നവരെയും ഇത് സാരമായി ബാധിച്ചിട്ടുണ്ട്. ജീവനക്കാരുടെ സമരം ഒത്തുതീർപ്പായെങ്കിലും പ്രതിസന്ധി ഇപ്പോഴും തുടരുകയാണ്. ചൊവ്വാഴ്ചയോടെ മാത്രമേ സർവീസുകൾ പൂർണ്ണമായ രീതിയിലേക്ക് മടങ്ങി വരികയുള്ളൂ എന്നാണ് കമ്പനി അധികൃതർ അറിയിക്കുന്നത്. നേരത്തെ റദ്ദായ വിമാനങ്ങളിൽ യാത്ര ചെയ്യേണ്ടിയിരുന്നവർക്കാണ് ഇന്നത്തെ മസ്കറ്റ് സർവീസിൽ ടിക്കറ്റ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ വിമാനവും റദ്ദായതായി യാത്ര പുറപ്പെടുന്നതിന് തൊട്ട് മുൻപാണ് അറിയിക്കുന്നത്. ഇത് യാത്രക്കാർക്ക് വലിയ പ്രയാസമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മുടങ്ങിയ യാത്രയ്ക്ക് പകരം മറ്റേതെങ്കിലും ദിവസത്തേക്ക് ടിക്കറ്റ് അപ്ഡേറ്റ് ചെയ്ത് നൽകുമോ എന്ന് അന്വേഷിച്ച് അന്വേഷിച്ചെങ്കിലും റീഫണ്ട് നൽകാമെന്നാണ് കമ്പനിയുടെ നിലപാടെന്നും യാത്രക്കാർ പറയുന്നുണ്ട്. ഇത് യാത്രാ ചിലവ് ഏറെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പ്രതിസന്ധിയുടെ സാഹചര്യത്തിൽ മറ്റ് വിമാന കമ്പനികൾ ഈ ഒരു അവസരം മുതലാക്കി വലിയ തോതിൽ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ മാസങ്ങൾ മുൻപ് വരെ ടിക്കറ്റ് എടുത്തവരെയാണ് ഇത് സാരമായി ബാധിക്കാൻ പോകുന്നത്. ഇവർക്ക് അടിയന്തരമായി ടിക്കറ്റ് എടുക്കുമ്പോൾ നമുക്കറിയാം, പുറപ്പെടുന്നതിന് മുമ്പ് എടുക്കുന്ന ടിക്കറ്റുകൾക്ക് വളരെ വലിയ വിലയാണ് കൊടുക്കേണ്ടി വരിക. മാത്രമല്ല, ടിക്കറ്റ് നിരക്ക് ഇത്രയും ഗണ്യമായി വർദ്ധിപ്പിക്കുന്നത് സ്വകാര്യ വിമാന കമ്പനികൾക്കെല്ലാം തന്നെ കൂടുതൽ ലാഭകരവുമാണ്. ടിക്കറ്റ് ലഭിക്കാനും വലിയ പ്രയാസമാണ് നിലവിലുള്ളത്. അതേസമയം കഴിഞ്ഞ നാല് ദിവസത്തിനിടെ മുപ്പതിലധികം സർവീസുകളാണ് കണ്ണൂരിൽ നിന്ന് മാത്രം മുടങ്ങിയത്. ഇതുമൂലമുണ്ടാകുന്ന വരുമാന നഷ്ടം പ്രതിസന്ധി നേരിടുന്ന കണ്ണൂർ വിമാനത്താവളത്തെ സംബന്ധിച്ച വലിയ തിരിച്ചടി തന്നെയാണ്. കേന്ദ്രം പോയിന്റ് ഓഫ് കോൾ പദവി അനുവദിക്കാത്തതിനാൽ തന്നെ കണ്ണൂരിൽ നിന്നും വിദേശ വിമാന കമ്പനികൾ സർവീസ് നടത്തുന്നില്ല. എയർ ഇന്ത്യ എക്സ്പ്രസും ഇൻഡിഗോയുടെ ഒരു സർവീസും മാത്രമാണ് കണ്ണൂരിൽ നിന്നും ഉള്ളത്. ജീവനക്കാർ ജോലിയിൽ മടങ്ങിയെത്തി തുടങ്ങിയെങ്കിലും ക്യാബിൻ ക്രൂവിന് ജോലി പുനരാരംഭിക്കാൻ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിക്കേണ്ടതായി ഉണ്ട്. ഇത് സംബന്ധിച്ച നടപടിക്രമങ്ങൾ കാരണം പലർക്കും സർവീസിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചിട്ടില്ല. ഡൽഹിയിൽ ചീഫ് ലേബർ കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ ജീവനക്കാരുടെ സംഘടനയും എയർ ഇന്ത്യ പ്രതിനിധികളും നടത്തിയ ചർച്ചയിലായിരുന്നു കഴിഞ്ഞ ദിവസം സമരം റദ്ദായത്. ധാരണപ്രകാരം മുപ്പത് ജീവനക്കാരെ പിരിച്ചുവിട്ടതും റദ്ദാക്കിയിരുന്നു. എന്നാൽ നടപടികളെല്ലാം കൃത്യമായി പോയെങ്കിലും യാത്രക്കാർ ഇപ്പോഴും ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.